നമ്മൾ നോക്കാൻ പോകുന്ന അടുത്ത സെക്ഷനായിട്ടുള്ള ടേംസ് ആൻഡ് കണക്ഷൻസ് എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ഒരു മൂന്ന് റിസൾട്ടാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ഉദ്ദേശിക്കുന്നത്. ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നതാണ്. പിന്നെ ഒരു ഒരു ഏഴോളം സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസും മാക്സിമം നമ്മളിതിൽ കവർ ചെയ്യാൻ നോക്കും. ബാക്കി നമ്മൾ മറ്റൊരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, ഇതാണ് ഫസ്റ്റ് റിസൾട്ട്. അപ്പോൾ റിസൾട്ട് ഒന്ന് വായിച്ചു നോക്കാം. In an arithmetic sequence the sum of the two terms at the same distance behind and ahead of a term is twice the term. അപ്പോൾ ഞാനൊരു എക്സാമ്പിളോടെ തന്നെ റിസൾട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ക്ലിയർ ആവും. അപ്പോൾ അതാ രണ്ട് നാല് ആറ് എട്ട് പത്ത്. അപ്പോൾ ഞാനിതാ ഇവിടെ ഞാൻ ഈ എട്ട് എന്ന് പറയുന്നൊരു ടേമിനെ ഒന്ന് കൺസിഡർ ചെയ്യാണ്. ഇതിൻ്റെ തൊട്ട് മുന്നിലത്തെയും തൊട്ട് പിന്നിലത്തെയും ടേംസ് ആരൊക്കെയാണ്? ആ ആറും പത്തും അല്ലേ? തൊട്ട് മുന്നത്തെ ടേം ആറ്, അത് കഴിഞ്ഞിട്ട് എട്ട് കഴിഞ്ഞിട്ടുള്ള ടേം പത്ത്. ഇത് രണ്ടും കൂടി കൂട്ടിയാൽ എന്ത് വരും? ആ പത്തും ആറും കൂട്ടിക്കഴിഞ്ഞാൽ പതിനാറ് എന്ന് വരും. ഈ പതിനാറിന് നമുക്ക് എട്ട് ഇൻറ്റു രണ്ട് എന്ന് എഴുതിക്കൂടെ? ക്ലിയർ ആണോ? ഓക്കെ. ആ ഇനി ഞാൻ അരിത്തമാറ്റിക് സീക്വൻസ് ഒന്നുകൂടി വലുതാക്കുന്നുണ്ട്. എവിടെ ആരൊക്കെ ഉണ്ടാവും? പന്ത്രണ്ട് ഉണ്ടാവും. അവിടെ ആരുണ്ടാവും? ആ ഒരു പതിനാല് ഉണ്ടാവും. അതുപോലെ നമ്മൾ എട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്, എട്ടാണ് നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ എട്ടിനോട് രണ്ടെണ്ണം വിട്ട്, അല്ല ഒന്ന് വിട്ടിട്ട്, ഇപ്പൊ ആറ് കഴിഞ്ഞാൽ അടുത്തത് ഒന്ന് വിട്ടിട്ട് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ആളാരാവും? നാല്. ഓക്കെ, അപ്പൊ ഈ നാലും നാലും അതേമാതിരി എട്ട് കഴിഞ്ഞ് ഇങ്ങോട്ടും മുന്നിലോട്ടും ഒരാളെ വിട്ടിട്ട്, അപ്പോൾ പത്ത് ഒഴിവാക്കി ബാക്കി ആര്? പന്ത്രണ്ട്. ഇത് രണ്ടും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ എന്ത് കിട്ടും? പന്ത്രണ്ടും നാലും പതിനാറ്. അതും പതിനാറ് തന്നെ കിട്ടും. അപ്പോൾ പതിനാറ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എട്ട് ഇൻറ്റു രണ്ടാണ്. ഓക്കെ, അപ്പോൾ അടുത്തതും അപ്പോൾ എന്തന്നെ കിട്ടണം? ഓക്കെ, അപ്പോൾ രണ്ടെണ്ണം വിട്ടിട്ടുള്ള പിന്നോട്ട് രണ്ടെണ്ണം വിട്ടിട്ടുള്ള രണ്ടും മുന്നോട്ട് രണ്ടെണ്ണം നീങ്ങിയിട്ടുള്ള പതിനാലും, പതിനാല് രണ്ടും കൂട്ടിക്കഴിഞ്ഞാലും പതിനാറ്. ഇപ്പം എന്ത് കിട്ടും? ആ എട്ട് ഇൻറ്റു രണ്ട്. ഇനിയൊന്ന് റിസൾട്ട് വായിച്ചു നോക്ക്. ഇൻ ആൻ അരിത്തമാറ്റിക് സീക്വൻസ്. അപ്പോൾ ഇതെന്താണ്? അരിത്തമാറ്റിക് സീക്വൻസ് ആണ്. അരിത്തമാറ്റിക് സീക്വൻസ് ആണ്, അതിൽ ഡൗട്ട് ഇല്ലല്ലോ. കോമൺ ഡിഫറൻസ് ടു ആയിട്ടുള്ളത് അല്ലേ? ടു അല്ല ആഡ് ചെയ്ത് പോകുന്നത്. അപ്പോൾ in an arithmetic sequence the sum of the two terms, ഏതൊക്കെ ടേംസാണ് നമ്മൾ ആദ്യം കൂട്ടിയത്? ആ ആറും പത്തും കൂട്ടി. Sum of two terms at the same distance behind and ahead of a term അല്ലേ? ഈ നമ്മൾ ഫിക്സ് ചെയ്തിട്ടുള്ള എട്ട് എന്ന് പറയുന്ന ഇതിൽ നിന്ന് സെയിം ഡിസ്റ്റൻസിലുള്ള രണ്ട് ടേംസ് തമ്മിൽ കൂട്ടിയപ്പോൾ നമുക്ക് എന്ത് കിട്ടി? ആ twice the term, twice this term. നമ്മൾ ഫിക്സ് ചെയ്തിട്ടുള്ള സെൻറ്ററത്തെ ടേം ആയിട്ടുള്ള എട്ടിൻ്റെ എന്ത് കിട്ടി? ആ ഡബിള് കിട്ടി. അപ്പോൾ നമുക്ക് അടുത്തതിലും റിസൾട്ട് ശരിയല്ലേ? At the same distance behind and ahead, മുന്നിലും പിന്നിലും സെയിം ദൂരത്തിലുള്ള രണ്ട് ടേംസ് തമ്മിൽ കൂട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആ കൺസിഡർ ചെയ്ത ടേമിൻ്റെ ഡബിള് കിട്ടും. ക്ലിയർ ആണോ? ഇവിടെ ദാ രണ്ടും പതിനാലും ഉണ്ട്. മുന്നിലും പിന്നിലുള്ള രണ്ട് ടേംസിനെ, സെയിം ഡിസ്റ്റൻസിലുള്ള രണ്ട് ടേംസിനെ കൺസിഡർ ചെയ്യുമ്പോൾ അവരുടെ സം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നമ്മൾ കൺസിഡർ ചെയ്ത, നമ്മൾ ഫിക്സ് ചെയ്ത ആ ടേമിൻ്റെ ഡബിൾ ആയിരിക്കും. ക്ലിയർ ആണോ? അപ്പോൾ ഇതാണ് ഫസ്റ്റ് റിസൾട്ട്. ഒരു എക്സാമ്പിൾ കൂടെ പറയാം കേട്ടോ, അപ്പോൾ നിങ്ങൾക്കത് കൂടുതൽ ക്ലിയർ ആവും. ഓക്കെ, അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ വേറൊരു സീക്വൻസ് എടുക്കുകയാണ്. ഇപ്പോൾ ദാ മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. ഇതെന്താണ്? ആ ഫസ്റ്റ് കണ്ടീഷൻ ഓക്കെയാണ്, അരിത്തമാറ്റിക് സീക്വൻസ് ആണ്. ഇനി നമ്മൾ നോ ഫിക്സ് ചെയ്യാൻ പോ ഒരു ടേമിനെ നമ്മളിങ്ങനെ ഫിക്സ് ചെയ്തു. അപ്പം അഞ്ചിനെ നമ്മൾ ഫിക്സ് ചെയ്തു. ഓക്കെ, ഇനി അതിൻ്റെ at the same distance behind and ahead, മുന്നിലും പിന്നിലും സെയിം ഡിസ്റ്റൻസിലുള്ള ആളുകളെ നോക്കുകയാണ്. അപ്പോൾ സെയിം ഡിസ്റ്റൻസിലുള്ള ആരൊക്കെ? അപ്പോൾ നമ്മൾ ആരൊക്കെ എടുക്കണം? ആ നാലിനെയും അഞ്ചിനെയും എടുത്തു, നാലിനെയും ആറിനെയും. ഓക്കെ, അപ്പോൾ ഇത് ആഡ് ചെയ്താൽ എന്ത് വരും? ആ പത്ത് എന്ന് വരും. ഈ പത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ചിൻ്റെ ട്വൈസ് അല്ലേ? ട്വൈസ് the അഞ്ച് അല്ലെങ്കിൽ ഡബിൾ ഓഫ് അഞ്ചാണ്. അപ്പോൾ അഞ്ച് ഇൻറ്റു രണ്ടാണ്, കറക്റ്റ് അല്ലേ? അപ്പോൾ നമ്മുടെ റിസൾട്ട് ട്രൂ അല്ലേ? അപ്പോൾ ഇനി ഇത് ഇത് കൂട്ടിക്കഴിഞ്ഞാൽ എന്ത് കിട്ടും? ഏഴും മൂന്നും കൂട്ടിയാലും എന്ത് കിട്ടും? പത്ത്. അതും എന്ത് തന്നെയാണ്? നമ്മൾ ഫിക്സ് ചെയ്തല്ലേ? ഇതും അഞ്ചിൽ നിന്ന് സെയിം ദൂരത്തിലല്ലേ? അഞ്ചിൽ നിന്ന് ബാക്കിലോട്ട് ഒരു ടേം സ്കിപ്പ് ചെയ്ത് പോയപ്പോൾ നമുക്ക് മൂന്ന് കിട്ടി. അതേമാതിരി ഫ്രണ്ടിലോട്ട് ഒരു ടേം സ്കിപ്പ് ചെയ്തപ്പോൾ നമുക്ക് ഏഴും കിട്ടി. അപ്പോൾ എന്ത് തന്നെയാണ്? ആ അപ്പോൾ നമ്മുടെ എല്ലാ കണ്ടീഷൻ അപ്പോൾ എന്തായിരിക്കണം? ഫസ്റ്റ് ഇത് ഏതിൻ്റെ കേസിൽ മാത്രമാണ്? അരിത്തമാറ്റിക് സീക്വൻസിൻ്റെ കേസിലാണ്. പിന്നെ sum of the two terms at the same distance behind and ahead, same distance ആയിരിക്കണേ. അപ്പോൾ നമ്മൾ ആ ഫിക്സ് ചെയ്ത ടേമിൻ്റെ സെയിം ഡിസ്റ്റൻസിലുള്ള രണ്ട് ടേംസുകൾ, മുന്നിലും പിന്നിലുള്ള രണ്ട് ടേംസുകൾ തമ്മിൽ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ആ നമ്മൾ ആ ഫിക്സഡ് ടേമിൻ്റെ ഡബിൾ ആയിരിക്കും അല്ലെങ്കിൽ ട്വൈസ് ആയിരിക്കും. ഇതാണ് ഫസ്റ്റ് റിസൾട്ട്. ഇത് ക്ലിയർ ആണെന്ന് കരുതുന്നു. ഓക്കെ, ഇനി അടുത്ത റിസൾട്ട്. ആ ഇവിടെ എന്ത് പറയുന്നുണ്ട്? In an arithmetic sequence the sum of a term and consecutive terms at the same distance behind and ahead of the product is the term and the number of terms. അപ്പോൾ ഇതും ഇത് സെൻറ്റൻസ് വൈസ് വെറുതെ വെച്ച് വായിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് ലോങ് ആയിട്ട് തോന്നാം, പക്ഷെ സിമ്പിൾ കാര്യമാണ്, ശ്രദ്ധിച്ചോ. ഞാൻ അവിടെ ഒരു അരിത്തമാറ്റിക് സീക്വൻസ് എഴുതുന്നുണ്ട്. നേരത്തെ എഴുതിയ തന്നെ രണ്ട് നാല് ആറ് എട്ട് പത്ത് ഒരു പന്ത്രണ്ട്, ഇവിടെ ഒരു ആറുണ്ട് പൂജ്യം. ഇത് അരിത്തമാറ്റിക് സീക്വൻസ് ആണല്ലോ. പൂജ്യത്തിൽ തുടങ്ങി ടു ആഡ് ചെയ്ത് പോകുന്ന അരിത്തമാറ്റിക് സീക്വൻസ്. അപ്പോൾ ഫസ്റ്റ് കണ്ടീഷൻ ഓക്കെയാണ്. ഇതെന്താണ്? അരിത്തമാറ്റിക് സീക്വൻസ് ആണ്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് സം ഓഫ് ടേംസിനെ കുറിച്ചിട്ടാണ്. നോക്കിക്കോ, അപ്പോൾ ഞാൻ നേരത്തെ മാതിരി ഞാനിപ്പോൾ ഇതാ ഈ മൂന്ന് ടേംസിൻ്റെ സം കാണുകയാണ്. ഏതൊക്കെ? ഈ മൂന്ന് ടേം. അപ്പോൾ sum of a consecutive terms ആണ് കേട്ടോ. Term at the same distance അല്ലേ? അപ്പോൾ നമ്മൾ നേരത്തെ മാതിരി തന്നെ ഇവിടെ ആറിനെ ഫിക്സ് ചെയ്തു. ആറിന്ന് ഫിക്സഡ് ദൂരത്തിലുള്ള ടേംസിൻ്റെ consecutive terms. Okay, same distance behind and ahead. Okay, same distance behind and ahead ഉള്ള ഇതിൻ്റെ സം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ പറയുന്നത് വെച്ചിട്ട് എന്തായിരിക്കണം? ആ product of this term and the number of term. നമ്മൾ ആ ഫിക്സ് ചെയ്ത ടേം ഇല്ലേ, അത് ഇൻറ്റു നമ്പർ ഓഫ് ടേം. നമ്മളിവിടെ എത്ര ടേമിനെ കൺസിഡർ ചെയ്യണത്? മൂന്നല്ലേ? അപ്പോൾ പതിനെട്ടായിരിക്കും അവർ പറയുന്നത്. നമുക്കൊന്ന് ആഡ് ചെയ്ത് നോക്കാം. ഇത് മൂന്നും കൂട്ടിയാൽ പതിനെട്ടാണോ? ആറും നാലും പത്ത്, പത്തും എട്ടും പതിനെട്ട്. അപ്പോൾ റിസൾട്ട് ട്രൂ ആണ്. ഐഡിയ കിട്ടിയോ? അപ്പോൾ ഇതിൻ്റെ കണ്ടീഷൻ എന്തായിരുന്നു? ആ നമ്മളെ ഈ ടേം മിഡിലായിട്ട് വരും അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത് മിഡിൽ ടേം ആയിട്ട് വരും ചെയ്യും, പിന്നെ സെയിം ദൂരത്തിലായിരിക്കും. ഓക്കെ, നമുക്ക് വേറൊരു എക്സാമ്പിൾ നോക്കാം. ഈ റിസൾട്ട് വെച്ചിട്ട് തന്നെ കുറച്ച് എക്സാമ്പിൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ക്ലിയർ ആവും. ഇനി ഇതാ മൂന്ന്, ആറ്, ഒമ്പത്, പന്ത്രണ്ട്, പതിനഞ്ച്, പതിനെട്ട്, ഒരു ഇരുപത്തിയൊന്ന്. ഞാനൊരു അഞ്ച് ടേമിനെ ഇപ്പം ഞാൻ പന്ത്രണ്ടിനെ ഫിക്സ് ചെയ്തു. എന്നിട്ട് ആ ബാക്കിലോട്ടൊരു രണ്ട് ബാക്കിലോട്ടൊരു രണ്ടും ഫ്രണ്ടിലോട്ടൊരു രണ്ടും. ഓക്കെ, അപ്പോൾ അതെന്താ? Same distance behind and ahead അല്ലേ? അപ്പോൾ ഇത്രയും ടേംസിൻ്റെ സം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫോർമുല വെച്ചിട്ട് എന്തായിരിക്കും? ആ ഈ പന്ത്രണ്ടിനെ എന്തുകൊണ്ട് ഗുണിച്ചാൽ മതി? ടോട്ടൽ എത്ര ടേം ഉണ്ടോ അതുകൊണ്ട് ഗുണിച്ചാൽ മതി. അപ്പോൾ പന്ത്രണ്ട് ഇൻറ്റു അഞ്ച്, അഞ്ചാണല്ലോ ഇവിടെ ടോട്ടൽ, മൂന്നും രണ്ടും അഞ്ച് അല്ലേ? അപ്പോൾ എന്ത് വരും? ആ അറുപത് എന്ന് വരും. അപ്പോൾ ഇത് കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അറുപത് കിട്ടുന്നുണ്ടോ എന്ന് നോക്കി നോക്കാം. ഓക്കെ, ഒമ്പതും ആറും എന്തായി? ആ പതിനഞ്ച്, പതിനഞ്ചും പ പന്ത്രണ്ടും ഇരുപത്തിയേഴായി, ഇരുപത്തിയേഴും അഞ്ചും എന്തായി? ആ നാൽപ്പത്തി രണ്ടായി, നാൽപ്പത്തിരണ്ടും പതിനെട്ടും എന്തായി? അറുപതായി. കറക്റ്റാണ്. അപ്പോൾ റിസൾട്ട് ക്ലിയർ ആക്കുക. അത് എപ്പോൾ മാത്രമാണ്? ഇനി അരിത്തമാറ്റിക് സീക്വൻസ് ആവണം. ഇനി sum of a term and the consecutive term at the, അല്ലെ, സം ഓഫ് എ ടേം നോക്കിക്കട്ടോ, പറയുന്ന കാര്യം ശ്രദ്ധിച്ചോ. Sum of a term and the consecutive terms at the same distance അല്ലെ, at the same distance behind പിന്നിലും ആൻഡ് അഹെഡ് മുന്നിലുമുള്ള സെയിം ഡിസ്റ്റൻസിലുള്ള ടേം. അപ്പോൾ എന്താവും? ആ ആ ടേമിൻ്റെ രണ്ട്, ഇപ്പോൾ ഫ്രണ്ടിലോട്ട് രണ്ടെണ്ണം എടുക്കണമെങ്കിൽ ബാക്കിലോട്ട് രണ്ടെണ്ണം. ഓക്കെ, മനസ്സിലായോ? അതായത് നമ്മൾ ആ ഫിക്സ് ചെയ്ത ടേമും മിഡിൽ ടേമായി വരും. കണ്ടോ, മൂന്നെണ്ണം ആകുമ്പോഴും മിഡിൽ ടേം, അഞ്ചെണ്ണം ആകുമ്പോഴും മിഡിൽ ടേം. ഐഡിയ കിട്ടിയോ? And the number of term. അപ്പോൾ ഇതാണ് സെക്കൻഡ് റിസൾട്ട്. കൂടുതൽ നമ്മൾ എക്സസൈസിലെ പ്രോബ്ലംസ് ചെയ്യുമ്പോൾ ക്ലിയർ ആവേ. ഇനി അടുത്തൊരു റിസൾട്ട്, ഇതിനെ തന്നെ നമുക്ക് ഈ ഒരു ഐഡിയ വെച്ച് തന്നെ ചെയ്യാൻ പറ്റിയത്. ആ ഇതെന്താ പറയുന്നത്? Sum of sum of an odd number of consecutive terms of an arithmetic sequence is the product of middle term and the number of term. Okay, അതെന്താ പറയുന്നത്? രണ്ട് നാല് ആറ്. അപ്പോൾ ഇതിന്റെ സം എന്താണെന്ന് അവർ ഈ റിസൾട്ട് വെച്ച് പറയുന്നത്, അതായത് മിഡിൽ ടേം ആയിട്ടുള്ള middle term middle term into എന്ത് ചെയ്താൽ മതി? ആ നമ്പർ ഓഫ് ടേം. ഇവിടെ ടോട്ടൽ എത്ര ഉണ്ട്? ത്രീ. ഇതായിരിക്കും ഇതിന്റെ സം എന്ന് പറയുന്നത്. സം എന്ന് പറഞ്ഞാൽ മിഡിൽ ടേം ഇൻറ്റു ത്രീ ആയിരിക്കും. അല്ലെങ്കിൽ മിഡിൽ ടേം ഇൻറ്റു ത്രീ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് വരും? ആ നാല് ഇൻറ്റു മൂന്ന് പന്ത്രണ്ടായിരിക്കും എന്നാ പറയുന്നത്. ഇതാണോ എന്ന് ചെക്ക് ചെയ്ത് നോക്ക്. ആ നാല് രണ്ട് ആറ്, ആറ് ആറും പന്ത്രണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ഏത് കേസിൽ മാത്രമാണ് ഈ ഒരു ഇത് ഓർത്ത് വെക്കണേ? ഓഡ് നമ്പറിൽ മാത്രമാണ് കേട്ടോ. അതായത് മൂന്ന് കഴിഞ്ഞാൽ പിന്നെ ഇനി അടുത്തത് ഏതാ ഒരു സാധ്യത ഉള്ളത്? അഞ്ച്. ഇനി അഞ്ച് ടേമുള്ള എടുത്ത് നോക്കാം. രണ്ട് നാല് ആറ് എട്ട് ആ പത്ത്. ഇതിൽ എത്ര ടേം ഉണ്ട്? ആറ്. അപ്പോൾ റിസൾട്ട് വെച്ചിട്ട് എന്താണ്? ആ റിസൾട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ റിസൾട്ടിനെ നമുക്കൊരു ഫോർമുലയാക്കി വേണമെങ്കിൽ എഴുതാം കേട്ടോ. അതായത് എൻ ഓടാവുന്ന കേസിൽ എൻ ഓടാവുമ്പോൾ മാത്രമാണ്, അതാണ് ഇവിടെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട പോയിന്റ്. ഇതൊക്കെ എപ്പോൾ മാത്രമാണ്? എൻ ഓടാവുമ്പോൾ മാത്രം. ഓക്കെ, ഈവൻ നമ്പറിൽ ഇത് അപ്ലൈ ചെയ്യാൻ പറ്റില്ല, ഓഡ് നമ്പർ ഓഫ് ടേം ആണെങ്കിൽ മാത്രം. കാരണം ഇവിടെ മൂന്ന് term odd number of term അല്ലേ? ഇവിടെ എത്ര ടേം ഉണ്ട്? ആ അഞ്ച് ടേം ഉണ്ട്. ഓഡ് നമ്പർ ഓഫ് ടേം അല്ലേ? അപ്പോൾ എന്ത് വരും? ആ നമ്മുടെ ഇക്വേഷൻ വെച്ചിട്ട് സം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് വരും? ആ sum of n.
consecutive odd terms എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് വരും? ആ മിഡിൽ ടേം ആയിട്ടുള്ള മിഡിൽ ടേം ഇൻറ്റു, ഇതാണ് കേട്ടോ equation, middle term into number of terms ആണ്. അപ്പോൾ മിഡിൽ ടേം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആരാണ്? ആ ആറാണ്. നമ്പർ ഓഫ് ടേം അഞ്ചാണ്. ആറ് ഇൻറ്റു അഞ്ച് എന്ത് വരും? മുപ്പത്. അപ്പോൾ ഇത് കൂട്ടിക്കഴിഞ്ഞാൽ മുപ്പതാണോ എന്ന് വെറുതെ ചെക്ക് ചെയ്ത് നോക്ക്. നാല് രണ്ട് ആറ്, ആറ് ആറും പന്ത്രണ്ട്, പന്ത്രണ്ട് എട്ടും ഇരുപത്, ഇരുപതും പത്തും മുപ്പത്. ക്ലിയർ ആണോ? അപ്പോൾ ഇതുവരെ ക്ലിയർ ആണെന്ന് കരുതുന്നു. അപ്പോൾ നമ്മൾ ഈ മൂന്ന് റിസൾട്ട് വെച്ചിട്ടുള്ള പ്രോബ്ലംസ് ആണ് ഇനി നോക്കാൻ പോകുന്നത്. അപ്പോൾ first problem, the fourth term of an arithmetic sequence is eight. അപ്പോൾ ഫോർത്ത് ടേം തന്നിട്ടുണ്ട്, ഒരു അരിത്തമാറ്റിക് സീക്വൻസിന്റെ ഫോർത്ത് ടേം തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്ത് തന്നിട്ടുണ്ട്? ഫോർത്ത് ടേം തന്നിട്ടുണ്ട്. എത്രയാണ് തന്നിട്ടുണ്ട്? എയ്റ്റ് ആണ് തന്നിട്ടുണ്ട്. ഇനി എന്താ പറഞ്ഞിട്ടുള്ളത്? Find the sum of the pairs of term given below. ആ അപ്പോൾ ഇവിടെ രണ്ട് പെയറുകൾ തന്നിട്ടുണ്ട്. മൂന്നാമത്തെയും അഞ്ചാമത്തെയും ടേംസ് തമ്മിൽ കൂട്ടി എന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ തന്നിട്ടുള്ള സീക്വൻസ് ഇപ്പോൾ സപ്പോസ് ഇങ്ങനെയാണ് വിചാരിക്കുക, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്. ഇതിൽ ആരെ തന്നിട്ടുണ്ട്? ആ നാലാമത്തെ ആളെ തന്നിട്ടുണ്ട്. ഓക്കെ, നാലാമത്തെ ആളെ തന്നിട്ടുണ്ട്. എത്രയാണെന്ന് തന്നിട്ടുണ്ട്? നാലാമത്തെ ആളെ തന്നിട്ടുണ്ട് എട്ടാണെന്ന്. അപ്പൊ ഇതാണ് നമ്മുടെ കയ്യിലുള്ളത്. ഓക്കെ, ഇനി ഇത് വെച്ചിട്ട് എന്ത് പറയണം? Find the sum of the pairs of terms given below. ആ തേർഡ് ടേമും ഫിഫ്ത്ത് ടേമും. തേർഡ് ടേം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇവിടെ ഉള്ള ആളും ഇതും. അപ്പോൾ sum of third term plus fifth term എന്തായിരുന്നു? ആ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് റിസൾട്ട് വെച്ചിട്ട് എന്തായിരുന്നു? ആ എത്രയായിരിക്കും? എയ്റ്റ് ഇൻറ്റു ടു ആയിരിക്കും, ആണോ? അപ്പോൾ ഒന്നാമത്തേൻ്റെ അതിൻ്റെ എ ക്വസ്റ്റ്യൻ്റെ ആൻസർ എന്തായിരിക്കും? എയ്റ്റ് ഇൻറ്റു ടു ആയിരിക്കും, സിക്സ്റ്റീൻ ആയിരിക്കും. കാരണം എന്താണ്? കാരണം വേണമെങ്കിൽ ബ്രാക്കറ്റിൽ എഴുതിക്കോ. ആ third and fifth that is at the same ഡിസ്റ്റൻസിലുമാണ്, same distance and lying and lying behind and ahead of the ആ fourth term, ahead of the fourth term ആണോ? ഇനി സിമിലർ റീസൺ വെച്ചിട്ട് നമുക്ക് എന്ത് എഴുതാൻ പറ്റും? ആ അടുത്ത അടുത്ത റീസൺ എഴുതുമ്പോൾ എന്ത് എഴുതണം? ആ second and sixth term. Okay, അപ്പോൾ ഇവിടെ മാറ്റുക, second and sixth term, sixth position is the terms that is at the same distance and lying behind and ahead of the fourth term ആണ്. അപ്പോൾ അതും എന്ത് തന്നെ വരും? ഓക്കെ, ഇത് കൂട്ടിയാലും എന്ത് തന്നെ വരും? ആ എട്ട് ഇൻറ്റു രണ്ട് തന്നെ വരും. അതും എന്ത് തന്നെ ആയിരിക്കും? പതിനാറ് തന്നെ ആയിരിക്കും. ഇനി സി ക്വസ്റ്റ്യൻ എന്താണ്? വൺ ആൻഡ് സെവൻത്ത്. അപ്പോൾ ഫസ്റ്റ് പൊസിഷനും സെവൻത്ത് പൊസിഷനും അതും എന്ത് തന്നെയാണ്? ആ തുല്യ ദൂരത്തിലല്ലേ? എട്ടിൽ നിന്ന് തുല്യ ദൂരത്തിലല്ലേ? ഇങ്ങോട്ട് രണ്ടെണ്ണം വിട്ടു കഴിഞ്ഞാൽ ഇത് കിട്ടി, ഫസ്റ്റ് കിട്ടി. ഇങ്ങോട്ട് രണ്ടെണ്ണം മാറിക്കഴിഞ്ഞാൽ സെവൻത്തും കിട്ടി. അപ്പോൾ എന്ത് വരും? അതും എന്ത് തന്നെ വരും? എയ്റ്റ് ഇൻറ്റു ടു സിക്സ്റ്റീൻ തന്നെ വരും. ക്ലിയർ ആണോ? അപ്പോൾ അതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ്റെ ആൻസർ. ഓക്കെ, അപ്പോൾ ഇതുവരെ ക്ലിയർ ആണെന്ന് കരുതുന്നു. ഓക്കെ, ഇനി നമുക്ക് എന്ത് നോക്കാം? ആ സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കാം. അതിൻ്റെ സെക്കൻഡ് സബ് ക്വസ്റ്റ്യൻ ആണ് നോക്കുന്നത്. രണ്ടാമത്തെ എന്ത് വരും? ആ സം ഓഫ് തേർഡ് ഫോർത്ത് കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുള്ളത് sum of third fourth and fifth ആണ്. അപ്പോൾ എന്ത് വരും? ആ അതായത് ഇവിടെ നമുക്ക് എന്തുണ്ട്? ഫോർത്ത് ടേം ഉണ്ട്. ഓക്കെ, ഫോർത്ത് പൊസിഷനിൽ ആരുണ്ട്? എട്ട് എന്നുണ്ട്. ഇനി നമ്മൾ കണ്ടുപിടിക്കേണ്ടത് അതിൻ്റെ തൊട്ട് മുന്നത്തെ ഇത്രയും ഈ മൂന്ന് ടേമുകൾ കൂട്ടിയാലാണ്. ഇവിടെ ആരുണ്ടാവും? തേർഡ് പൊസിഷൻ ഉണ്ട്, ഇവിടെ ഫോർത്ത് ആണ്, ഫിഫ്ത്ത്. ഈ മൂന്നെണ്ണം കൂട്ടിക്കഴിഞ്ഞാൽ എന്ത് വരും? അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു മിഡിൽ ടേം ഇൻറ്റു ത്രീ ആണ്, ആണോ? അപ്പം മിഡിൽ ടേം ആയിട്ടുള്ള ഈക്വൽ ടു അപ്പം എന്ത് വരും? ആ എയ്റ്റ് ഇൻറ്റു ത്രീ ആയിരിക്കും എന്ത്? ആ രണ്ടാമത്തേതിൻ്റെ ആൻസർ. അപ്പോൾ ട്വൻറ്റി ഫോർ ആയിരിക്കട്ടെ ആൻസർ. ഇത് മൂന്നും കൂടിയും കൂട്ടി എന്ത് കിട്ടും? അതിൻ്റെ മിഡിൽ ടേം. ബാക്കി രണ്ടും എന്തോ ആയിക്കോട്ടെ, അത് അറിയേണ്ട കാര്യം കൂടിയില്ല. നമുക്ക് എന്ത് ചെയ്താൽ മതി? ആ എയ്റ്റ് ഇൻറ്റു ത്രീ ചെയ്താൽ മതി. അപ്പോൾ ഇത് എന്ത് വരും? ആ ട്വൻറ്റി ഫോർ വരും കേട്ടോ. ക്ലിയർ ആണ് കരുതുന്നു. ഇനി ഇനി മൂന്നാമത്തെ എന്ത് ചോദിച്ചിട്ടുണ്ട്? ആ sum of fifth five terms from second to sixth. അപ്പോൾ ഇനി എന്ത് ചെയ്യണം? ആ രണ്ടാമത്തെ പൊസിഷൻ മുതൽ നോക്കിക്കോ. അപ്പോൾ മൂന്നാമത്തേക്ക് വരുമ്പോഴേ ഇതൊരു ഓക്കെ ആണോ? ഒന്നാമത്തെ ഇവിടെ എഴുതാം. അതായത് നമുക്ക് ആകെ അറിയണത് എയ്ത്ത് ടേം മാത്രമാണ്, എയ്ത്ത് ടേം ആണ്. ഇനി നമ്മളോട് കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുള്ളത് അഞ്ച് ടേമിൻ്റെയാണ്. ഫ്രണ്ടിലേക്ക് രണ്ടെണ്ണം, ബാക്കിലോട്ട് രണ്ടെണ്ണം. അപ്പോൾ ടോട്ടൽ ഈ അഞ്ച് ടേമിൻ്റെ ഇതെന്ത് വരും? ആ എങ്ങനെ എടുത്താലും ഇതും മിഡ് മിഡിൽ ടേം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? എയ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ സം എന്ത് വരും? Eight into five. Number of term ഇവിടെ ഫൈവ് അല്ലേ? ഇതൊക്കെ എന്തോ ആയിക്കോട്ടെ, ഇതൊന്നും അറിയേണ്ട കാര്യം പോലും ഇല്ല. അപ്പോൾ എട്ട് ഇൻറ്റു അഞ്ച് നാൽപ്പത് വരും. ഓക്കെ ആണോ? ഇതെന്ത് വരും? ഫോർട്ടീൻ വരും. ഇനി ഇതുപോലെ fourth question, what is the sum of seven terms from first to seventh? Okay, ഇവിടെ എന്തുണ്ട്? എയ്റ്റ്. ഇനി ബാക്കിലോ സെവൻ ടേംസ് തന്നിരിക്കണം. അപ്പോൾ ബാക്കിലോട്ട് മൂന്നെണ്ണം, ഫ്രണ്ടിലോട്ട് മൂന്നെണ്ണം. ഓക്കെ, അപ്പോഴും എന്ത് വരും? അപ്പോഴും നമുക്ക് ഈ എയ്റ്റ് തന്നെ മിഡിൽ ടേം ആയിട്ട് വരും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്താൽ മതി? ആ eight into number of term ആയിട്ടുള്ള സെവൻ ചെയ്താൽ മതി. അപ്പോൾ ഫിഫ്റ്റി സിക്സ് എന്ന് വരും. അപ്പോൾ ഇതിൻ്റെ ആൻസർ എത്രയാണ്? ആ ഫിഫ്റ്റി സിക്സ്. ഐഡിയ കിട്ടിയോ? ഇത് സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എത്രയായിരുന്നു? ആ സിക്സ്റ്റീൻ സിക്സ്റ്റീൻ സിക്സ്റ്റീൻ. ഓക്കെ ആണെന്ന് കരുതുന്നു. First question. Okay, അടുത്തൊരു question, the common difference of an arithmetic sequence is two. അപ്പോൾ ആ ഫസ്റ്റ് എന്ത് തന്നിട്ടുണ്ട്? കോമൺ ഡിഫറൻസ് തന്നിട്ടുണ്ട് ടു ആണെന്നുള്ളത്. And the sum of ninth tenth and eleventh term is nineteen. അപ്പോൾ എന്ത് തന്നിട്ടുണ്ട്? ആ ninth term plus tenth term പ്ലസ് ലെവൻത്ത് ടേം എത്രയാണ് തന്നിട്ടുണ്ട്? ആ നയൻറ്റീൻ ആണ്. നമ്മളോട് ചോ കാണാൻ പറഞ്ഞിട്ടുള്ളത് calculate the first three terms of the sequence. ഈ സീക്വൻസിൻ്റെ ആദ്യത്തെ മൂന്നാള്. അപ്പൊ ഇത് നോക്ക്, ഈ ഇത് നമുക്ക് തന്ന ഡീറ്റെയിൽ വെച്ചിട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് ഈ പൊസിഷനുകളുടെ സമ്മ തൊണ്ണൂറാണ്. അപ്പോൾ ഈ മൂന്ന് ടേമിൻ്റെയും കൂടി മിഡിൽ ടേം ആര് വരും? ടെൻത്ത് ടേം അല്ലേ? അപ്പോൾ ഇതിന്ന് നമുക്ക് ഇങ്ങനെ എഴുതിക്കൂടെ? നമ്മൾ പഠിച്ച റിസൾട്ട് വെച്ചിട്ട്, നമ്മൾ രണ്ടാമത് പഠിച്ച റിസൾട്ട് വെച്ചിട്ട് ഈ തൊണ്ണൂറ് എന്ന് പറയുന്നത് ശരിക്കും എന്തായിരിക്കും? ആ ടെൻത്ത് ടേമിനെ നമ്മൾ മൂന്നുകൊണ്ട് ഗുണിച്ചപ്പോഴായിരിക്കും നമുക്ക് എന്ത് കിട്ടിയിട്ടുണ്ടാവുക? നയൻറ്റീൻ കിട്ടിയിട്ടുണ്ടാവുക അല്ലേ? ഇത് തൊട്ടടുത്ത മൂന്ന് ടേം ആകുമ്പോഴേ സമ്മ കാണാനുള്ള ഇക്വേഷൻ എന്തായിരുന്നു? ആ middle term into number of term. മൂന്നെണ്ണല്ലേ? മൂന്ന് ടേമിന്റെ സമ്മാണ്. ഓക്കെ, അപ്പോൾ ഇതിന്ന് നമുക്ക് ടെൻത്ത് ടേം കണ്ടുപിടിച്ചൂടെ? അപ്പോൾ ടെൻത്ത് ടേം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് വരും? ആ ടെൻത്ത് ടേം എന്ന് വെച്ച് കഴിഞ്ഞാൽ നയൻറ്റീൻ ബൈ ത്രീ എന്ന് വരും. അപ്പോൾ തേർട്ടി ആയിരിക്കും ടെൻത്ത് ടേം. ഓക്കെ, അപ്പോൾ പത്താമത്തെ ടേം എന്താണ്? ആ തേർട്ടി ആണ്. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഫസ്റ്റ് ത്രീ ടേം ആണ്. അപ്പോൾ ഇതിന്ന് നമുക്ക് ഫസ്റ്റ് ടേം കണ്ടുപിടിച്ചൂടെ? ഫസ്റ്റ് ടേം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ കാണാം? ആ ഫസ്റ്റ് ടേം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടെൻത്ത് ടേം എന്ന് എന്ത് കുറച്ചാൽ മതി? നയൻ ഡി കുറച്ചാൽ പോരെ. ഇതിലെല്ലാം നമ്മുടെ കയ്യിലുണ്ട്. ടെൻത്ത് ടേം എത്രയാണ്? തേർട്ടി ആണ്. കോമൺ ഡിഫറൻസ് എത്രയാണ്? ആ ടു ആണ്. ഓക്കെ, അപ്പൊ എന്ത് വരും? നയൻ ഇൻറ്റു ടു കുറച്ചാൽ മതി. ഓക്കെ, അപ്പൊ മുപ്പത് മൈനസ് പതിനെട്ട് എന്ന് വരും. അപ്പൊ എന്ത് വരും? ആ ട്വൽവ് എന്ന് വരും കേട്ടോ ആൻസർ. ക്ലിയർ ആണോ? അപ്പൊ ഫസ്റ്റ് ടേം കിട്ടി നമുക്ക് ട്വൽവ് ആണ്. ഇനി നമുക്ക് സുഖമായ സീക്വൻസ് എഴുതി കൂടെ? ഫസ്റ്റ് ടേം ട്വൽവ് ആണ്. കോമൺ ഡിഫറൻസ് എന്ത് തന്നിട്ടുണ്ട്? ആ ടു തന്നിട്ടുണ്ട്. അപ്പൊ അടുത്ത ടേം എന്ത് വരും? ഫോർട്ടീൻ വരും. അടുത്ത ടേം സിക്സ്റ്റീൻ വരും. അപ്പൊ ഫസ്റ്റ് ത്രീ ടേം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇതാണ് എന്ത്? ആ ഫസ്റ്റ് ത്രീ ടേംസ്. ക്ലിയർ ആണെന്ന് കരുതുന്നു. അപ്പോൾ ബാക്കി ഇനി ഒരു സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് കൂടെ ഉണ്ട്, നാലെണ്ണം. നമ്മൾ അടുത്തൊരു വീഡിയോയിൽ കവർ ചെയ്യുന്നതായിരിക്കും. ഇതിലെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻ്റ് ആയിട്ട് ചോദിക്കുക.